Bigg Boss Malayalam season സിക്സിൻ്റെ ലൈവിൽ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമ്മുടെ പണപ്പെട്ടി ടാസ്കുമായിട്ട് ബിഗ് ബോസ് വന്നിരുന്നു. ആ ഒരു ടാസ്ക് നമ്മൾ എല്ലാ സീസണിലും കാണുന്ന പോലെ തന്നെയായിരുന്നു ആ ടാസ്ക്. അഞ്ച് ലക്ഷമായിരുന്നു ആ ഒരു പെട്ടിയിൽ ഉണ്ടായിരുന്ന എമൗണ്ട്. ആ ഒരു എമൗണ്ട് നമ്മുടെ സായിയാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. സായി പെട്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി എന്നതാണ് ലൈവിൽ കണ്ടിട്ടുള്ളത്. അതായത് പെട്ടി വന്ന ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം സായി സായിയുടെ തീരുമാനം പെട്ടിക്ക് മുമ്പിൽ വന്ന് പറയുകയും പെട്ടി അടിച്ചു വെച്ച് സായി ആ ഒരു എമൗണ്ട് സ്വീകരിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. ഋഷി, അതുപോലെ തന്നെ അർജുൻ, ശ്രീതു, നമ്മുടെ അഭിഷേക് ഇവരൊക്കെ പെട്ടിയെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് നമ്മുടെ സായി ചാടി കയറിയിട്ട് തന്നെ ആ പെട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. അതായത് നമ്മുടെ അഭിഷേകും ഋഷിയും തമ്മിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു. ഋഷിയോട് പറയുന്നുണ്ടായിരുന്നു, അഭിഷേക് എനിക്കും പൈസയുടെ ആവശ്യമുണ്ട്, ഞാൻ അല്ലാത്ത രൂപത്തിൽ തന്നെ ഞാൻ സമ്പാദിക്കും എന്നതായിരുന്നു അഭിഷേകിന് പറയാനുള്ളത്. നിനക്കാണിപ്പോൾ ഈ ഒരു എമൗണ്ടിന്റെ അത്യാവശ്യമെന്ന് അഭിഷേക് ഋഷിയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഈ ഒരു എമൗണ്ട് കൊണ്ട് എൻ്റെ കുടുംബം, എൻ്റെ അനിയന്മാരെല്ലാം രക്ഷപ്പെടും എന്ന് ഋഷി പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സായി പണമെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ സായി ഈ എടുത്ത ഒരു തീരുമാനത്തോട് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ആരും അനുകൂലിക്കാത്ത ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശ്രീതു വിചാരിച്ചിരുന്നത് ഇതിലും വലിയ എമൗണ്ട് ബിഗ് ബോസ് കൊണ്ടുവരും, എന്നിട്ട് അതെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡപ്പൻ പറയുന്നുണ്ടായിരുന്നു, നീ ടോപ്പ് ഫൈവിലെത്തേണ്ട ആളാണ്, നീ എന്ത് പണിയാണ് കാണിച്ചതെന്ന് സായിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സായി പറയുന്നുണ്ട്, എനിക്ക് ടോപ്പ് ഫൈവ് ഒന്നുമില്ല വേണ്ടത്, എൻ്റെ മനസ്സിലൊരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ നടന്നു കിട്ടി എന്നതായിരുന്നു സായി നമ്മുടെ ജിൻഡോക്ക് കൊടുത്ത മറുപടി. അതെ, നമുക്കറിയാലോ നമ്മൾ സായി നന്ദനക്ക് കൊടുത്ത വാക്ക്, ഒരു പക്ഷേ നന്ദനക്ക് വേണ്ടിയിട്ടാവും സായി ഈ ഒരു എമൗണ്ട് എടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ സിജോ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ ആവശ്യമാണ് ഈ ഒരു എമൗണ്ട് എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് സിജോ ചോദിക്കുന്നുണ്ട്. നിന്റെ ഫാമിലി ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കറിയാവുന്നതാണ്. അതായത് അവരൊക്കെ യൂട്യൂബേഴ്സ് അല്ലേ, അപ്പോൾ എത്ര എമൗണ്ട് സിജോ ആയാലും അതുപോലെ തന്നെ സായി ആയാലും ഏകദേശം എത്ര എമൗണ്ട് ഏൺ ചെയ്യുന്നെന്ന് അവർക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. അതുകൊണ്ടാവും സിജോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും നമ്മുടെ പണപ്പെട്ടി ടാസ്ക് അവസാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ സായിയാണ് പുറത്ത് പോയിട്ടുള്ളത് പണവുമായിട്ട്.